അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. هَٰذَانِ خَصْمَانِ اخْتَصَمُوا فِى رَبِّهِمْ فَالَّذِينَ كَفَرُوا قُطِّعَتْ لَهُمْ ثِيَابٌ مِّن نَّارٍ يُصَبُّ مِن فَوْقِ رُءُوسِهِمُ الْحَمِيمُ يُصْهَرُ بِهِ مَا فِي بُطُونِهِمْ وَالْجُلُودُ وَلَهُم مَّقَامِعُ مِنْ حَدِيدٍ. كُلَّمَا أَرَادُوا أَن يَخْرُجُوا مِنْهَا مِنْ غَمٍّ أُعِيدُوا فِيهَا وَذُوقُوا عَذَابَ الْحَرِيقِ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് പത്തൊമ്പത് ഇരുപത്തിരണ്ട് ആയത്തുകൾ. ഹാദാനി ഇത് രണ്ടും, ഖസ്മാനി രണ്ടു കക്ഷികളാണ്. ഇഖ്തസമു അവർ തർക്കിച്ചിരിക്കുന്നു, ഫി റബ്ബിഹിം അവരുടെ റബ്ബിൻ്റെ കാര്യത്തിൽ. ഫല്ലദീന കഫറു എന്നാൽ സത്യനിഷേധികൾ നിഷേധിച്ചവർ, ഖുത്തിഅത്ത് ലഹും അവർക്ക് മുറിക്കപ്പെട്ടിരിക്കുന്നു, സിയാബുൻ വസ്ത്രങ്ങൾ, മിന്നാരിൻ തീയാലുള്ള, യുസബ്ബു ഒഴിക്കപ്പെടുന്നു, മിൻ ഫൗഖി റൂസിഹിം അവരുടെ തലക്കും മുകളിൽ നിന്ന്, അൽ ഹമീം തിളച്ച വെള്ളം. മാവുൽ ഹമീമിനെയാണ് ചുരുക്കത്തിൽ ഹമീം എന്ന് പറയുക. യുസ്ഹറു ബിഹി അതുകൊണ്ട് ഉരുക്കപ്പെടുന്നു, മാഫി ബുത്തൂനിഹിം അവരുടെ വയറുകളിലുള്ളത് അല്ലെങ്കിൽ ഉള്ളിലുള്ളത്, വൽ ജുലൂദ് തൊലികളും, വലഹും അവർക്കൊണ്ട് മഖാമിഅ ദണ്ടുകൾ, മിൻ ഹദീദിൻ ഇരുമ്പിനാലുള്ള, കുലു കുല്ലമാ അറ അറാദു അവർ ഉദ്ദേശിക്കുമ്പോഴൊക്കെ, അൻ യഖ്റുജു മിൻഹ ആ നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ, മിൻ ഗമ്മിൻ ദുഃഖത്താൽ അല്ലെങ്കിൽ വിഷമത്താൽ, ഉഈദു ഫീഹ അവർ അതിൽ മടക്കപ്പെടുന്നു അഥവാ അതിൽ തിരിച്ചെത്തിക്കപ്പെടുന്നു. വദൂഖു നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവീൻ, അദാബൽ ഹരീഖ് കരിച്ചു കളയുന്ന ശിക്ഷ.
അള്ളാഹു വിധി പറയും എന്ന് പറഞ്ഞല്ലോ പതിനേഴാമത്തെ ആയത്തിൽ. ഇന്നല്ലാഹ ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ. തർക്കിച്ച കൂട്ടർ കുറേയുണ്ട്. വിശ്വാസികളും യഹൂദന്മാരും സാബികളും നസ്രാണികളും മജൂസികളും മറ്റു മുശ്രിക്കുകളും എല്ലാവരും തർക്കിച്ചവരാണ്. അവരെ രണ്ട് വിഭാഗമാക്കി പറഞ്ഞിരിക്കുകയാണ് ഈ ആയത്തിൽ, വിശ്വാസികളും നിഷേധികളും. അതാണ് ഹാദാനി ഖസ്മാനി എന്ന് പറഞ്ഞത്. ഇഖ്തസമു ഫി റബ്ബിഹിം, റബ്ബിൻ്റെ കാര്യത്തിൽ അവർ തർക്കിച്ചു. എട്ടാമത്തെ ആയത്തിൽ വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് ഒരു ഇൽമുമില്ലാതെ, ഒരു മാർഗദർശനവുമില്ലാതെ, പ്രകാശം പരത്തുന്ന ഒരു കിതാബുമില്ലാതെ തർക്കിക്കുന്നവർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം വിശ്വാസികളുമാണ്. അവർക്കിടയിൽ അള്ളാഹു തആല പരലോകത്ത് കൽപ്പിക്കുന്ന വിധിയാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ അവതരണ പശ്ചാത്തലം എന്ന നിലയിൽ വേറെയും ഉദ്ധ ഉദ്ധരണികൾ, റിവായത്തുകൾ കാണാൻ കഴിയും. അത് ബദറിൽ ഹംസ റളിയല്ലാഹു അൻഹുവും ഉത്ബത്തും തമ്മിൽ ഉള്ള തർക്കമാണ് എന്ന്, അതുപോലെ വേദക്കാരും വിശ്വാസികളും മദീനയിലുണ്ടായ തർക്കം, മുബാഹല വരെ എത്തിയ തർക്കം സൂറത്തു ആലുഇംറാനിൽ നമ്മൾ പഠിച്ചത്, നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ സംഘം, അതുപോലെയൊക്കെയുള്ളവർ വേദക്കാരും വിശ്വാസികളും തമ്മിലുള്ള തർക്കം, മക്കയിലെ മുശ്രിക്കുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അന്നത്തെ അനുയായികളും ഒരു ഭാഗത്തും മുശ്രിക്കുകൾ മറുഭാഗത്തുമായി സംവാദം നടക്കുന്നതാണ് ഈ സൂറത്തിൻ്റെ ആ ഈ ആയത്തുകളൊക്കെ മക്കയിൽ അവതരിച്ചതാണ് എന്ന് എന്ന അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുമ്പോൾ വ്യക്തമാകുക. ഈ അവതരണ പശ്ചാത്തലമായിട്ട് പറയുന്നതൊക്കെ അവിടങ്ങളിലൊക്കെ ഈ ആയത്ത് ഓതപ്പെട്ടിട്ടുണ്ടാകും എന്നാണ്. അഥവാ ഖിയാമന്നാൾ വരെ നിഷേധികളും വിശ്വാസികളും തമ്മിലുള്ള തർക്കം, അതിലൊക്കെ ഈ കാര്യം ബാധകമാണ്. അള്ളാഹു താല പരലോകത്ത് വെച്ച് പറയാനിരിക്കുന്ന വിധിയും ഇത് തന്നെയാണ്. ഒരു ഭാഗത്ത് മുഅ്മിനുകൾ, മറുഭാഗത്ത് വ്യത്യസ്ത തരം കാഫിറുകൾ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, മജൂസികൾ, അതുപോലെ സാബികൾ, മുശ്രിക്കുകൾ, എല്ലാം നിഷേധികളാണ്. ആകെ രണ്ട് വിഭാഗം മനുഷ്യരേ ഉള്ളൂ ഭൂമിയിൽ, ഒന്ന് വിശ്വാസികളും രണ്ട് നിഷേധികളും. നിഷേധത്തിന് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. വെളിച്ചവും ഇരുട്ടും പറഞ്ഞപ്പോൾ അല്ലാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്, മിനൻ നൂരി ഇലൽ ളുലുമാത്ത്, മിനൻ മിനൽ ളുലുമാത്തി ഇലൻ നൂർ, ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. ഇരുട്ട് പലതുണ്ട്, വെളിച്ചം ഒന്നേ ഉള്ളൂ. ഇങ്ങനെ എന്നതുപോലെ ഇവിടെ കുഫറിനെ മൊത്തത്തിൽ ഈമാനല്ലാത്തതിനെ യാ അയ്യുഹല്ലദീന ആമനു, ഇന്നല്ലദീന ആമനു എന്ന് പറഞ്ഞത് വല്ലാത്തതൊക്കെ ഒക്കെ നിഷേധികളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ അള്ളാഹു തആല വിധി പറയും. ഇപ്പം അവരിവിടെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തർക്കിച്ച തർക്കിച്ച രണ്ട് കൂട്ടരാണിത് എന്ന നിലയിലാണ് വിധി പറയുന്നത്. ഫല്ലദീന കഫറു, പിന്നെ അന്ന് പറയാനിരിക്കുന്ന വിധിയാണ്. ഇവരിവിടെ തർക്കം നടക്കുമ്പോൾ തന്നെ അത് അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഫല്ലദീന കഫറു ഖുത്തിഅത്ത് ലഹും സിയാബും മിൻ നാരി, അവർക്ക് നരകത്തിൽ നിന്നുള്ള നരക തീയാലുള്ള പുടവ മുറിക്കപ്പെട്ടിരിക്കുന്നു. പുട മുറിക്കുക എന്നാണ് മലയാളത്തിൽ സാധാരണ പറയാം. ഖുത്തിഅത്ത് എന്ന് പറഞ്ഞാൽ മതി. ഖുത്തിഅത്ത് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഗൗരവത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഖുത്തിഅത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നരകത്തിൽ തീയാലുള്ള ഉടുപ്പ് അവർക്കവിടെ മുറിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് ഇവിടെ അള്ളാഹുവിനെക്കുറിച്ച് അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നരകത്തിൽ എന്തുണ്ടാകും? യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, തിളച്ച വെള്ളം അവർക്ക് അവർ കുടിക്കാൻ ചോദിക്കും, അപ്പം കൊടുക്കുക ഇതാണ് എന്ന് വേറെയും പറഞ്ഞിട്ടുണ്ട്. മാഇ മഹീൻ, അതുപോലെ മാഉൻ ഹമീം, തിളച്ച വെള്ളം. യഷ്വിൽ വുജൂഹ്, മുഖം പൊള്ളിച്ചു കളയുമെന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ യുസ്ഹറു ബിഹി മാഫി ബുത്തൂനിഹിം, അവരുടെ വയറ്റിലുള്ളത് അത് ഉരുക്കും. വൽ ജുലൂദ്, തൊലിയും, അഥവാ തലയിൽ കൂടി ഒഴിക്കുമ്പോൾ തൊലി ഉരുകും. തൊലി മാത്രമല്ല വയറിനകത്തുള്ളത് ഉരുകിപ്പോകും. അഊദു ബില്ലാഹ്. വലഹും മഖാമിഉ മിൻ ഹദീദ്, അവർക്ക് ഇരുമ്പിനാലുള്ള ദണ്ടുകളുണ്ട്. നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നോക്കുമ്പോൾ അടിച്ച് അതിലേക്ക് തന്നെ ഇടാൻ, അതുപോലെ തന്നെ പലവിധ ശിക്ഷകൾ അവരെ അനുഭവിപ്പിക്കുവാൻ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത് കട വലിയ ഇരുമ്പ് ദണ്ടുകളാണ്. അതൊക്കെയാണ് അവർക്കുള്ളത്. അപ്പോഴും അവർ അതൊക്കെ അവർക്ക് തീരുമാനമാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും അവർ അള്ളാഹുവിൻ്റെയും പരലോകത്തിൻ്റെയും കാര്യത്തിലൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സൂചന. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ വദൂഖു അദാബൽ ഹരീഖ്. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹ, അവർ അതിൽ നിന്ന് പുറത്തു ചാടാൻ നോക്കും, നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ? നരകത്തിൻ്റെ മലക്കിനോട് പറയും, അള്ളാഹിനോടൊന്ന് ഒന്ന് നീട്ടിവെക്കാൻ പറയാനോ ഒരിളവ് നൽകാൻ പറയാനോ. അതുപോലെ അള്ളാഹുവിനെ തന്നെ വിളിച്ച് കരയും, പിന്നെ പുറത്തു ചാടാൻ നോക്കും. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ് ചെയ്യുക. അവർ അതിൽ നിന്ന് പുറത്തു കടക്കാൻ നോക്കുമ്പോഴൊക്കെ അവർ അതിൽ തിരിച്ചെത്തിക്കപ്പെടും. സൂറത്തു സജദയിലുമുണ്ടല്ലോ, കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹ ഉഈദു ഫീഹ. അത് തന്നെയാണ് കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹ ഉഈദു ഫീഹ. ഇവിടെ മിൻ ഗമ്മിൻ എന്നുകൂടിയുണ്ട്. വിഷമത്താൽ അഥവാ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അതിൽ നിന്ന് പുറത്തു കടക്കാൻ അവരാഗ്രഹിക്കും. പക്ഷേ പുറത്തു കടക്കാനുള്ള ഓരോ ശ്രമവും ജയിലിൽ ചാടുന്നവൻ്റെ പോലെ, ജയിലിൽ ചാട്ടം പരാജയപ്പെട്ടാൽ പിന്നെ അതിൻ്റെ ശിക്ഷ കൂടി അവൻ അനുഭവിക്കേണ്ടി വരും എന്നതുപോലെ പുറത്തു കടക്കാനുള്ള ഓരോ ഓരോ ശ്രമവും അതിൽ തിരിച്ച് കൂടുതൽ ആഴത്തിലേക്ക് തിരിച്ചെത്താനുള്ള തിരിച്ചെത്തുക എന്നതായിരിക്കും അതിൻ്റെ ഫലം. എന്നിട്ട് അവരോട് പറയപ്പെടും, വദൂഖു അദാബൽ ഹരീഖ്, കരിച്ചു കളയുന്ന ശിക്ഷ അനുഭവിച്ചു കൊള്ളൂ. ഇതാണ് ഹസ്മുകളിൽ, രണ്ട് കക്ഷികളിൽ, രണ്ട് തർക്കത്തിലേർപ്പെട്ട രണ്ട് കക്ഷികളിൽ നിഷേധികൾക്ക് കിട്ടാനുള്ളത്. വിശ്വാസികൾക്ക് എന്താണുള്ളത്? അത് അടുത്ത ആയത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.